ഹോസ്പിറ്റൽ പൊളിഞ്ഞു വീണ് മരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആരോഗ്യ മേഖലയിലെ ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്ന് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കേരളത്തിൻ്റെ ഇത്രയും നാളത്തെ ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിലും മികച്ചൊരു ആരോഗ്യ മേഖല സംവിധാനങ്ങൾ കേരളത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ അജണ്ടയാണ് തങ്ങൾ മോശം ആരോഗ്യ വകുപ്പാണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുവെന്ന്. ഇനി എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ ചത്തുപോയാലും കുഴപ്പമില്ല, എന്നെ സർക്കാർ ആശുപത്രി കൊണ്ടുപോയാൽ മതി. എന്ത് തന്നെയാണെങ്കിലും ഈ കേരള സർക്കാരിൻ്റെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് നമ്പർ 1 തന്നെയാണ്.
കഴിഞ്ഞ ദിവസം വീണ ജോർജ് നൽകിയ ഒരു പ്രസ്താവനയുണ്ട് മാധ്യമങ്ങൾക്ക്. അവർ പറയുന്നത് പല മാധ്യമങ്ങളും ഇന്നത്തെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ രോഗശയ്യയിലാക്കാൻ ശ്രമിക്കുന്നവരാണ്, മനഃപൂർവ്വം ആരോഗ്യ മേഖലയെ ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്നവരാണ്, യഥാർത്ഥത്തിൽ ആരോഗ്യ മേഖല വളരെയധികം മെച്ചപ്പെട്ടതാണ് എന്നാണ്. കേരളത്തിന്റെ ഏത് ഏത് രീതിയിലാണ് ആരോഗ്യ മേഖല മെച്ചപ്പെട്ടതെന്നാണ് ഇപ്പോൾ ആർക്കും അറിയാൻ സാധിക്കാത്തത്.
അല്ല, കേരളത്തിൻ്റെ ആരോഗ്യ മേഖല മെച്ചപ്പെട്ടല്ലോ. ഒരു ഹോസ്പിറ്റലിൽ തന്നെ പൊളിഞ്ഞു വീണ ഒരാൾ മരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹോസ്പിറ്റൽ പൊളിഞ്ഞു വീണ് മരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആരോഗ്യ മേഖലയിലെ ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്ന് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ
അതിനപ്പുറത്തേക്ക് കൈക്ക് പകരം കാലിൽ ഓപ്പറേഷൻ ചെയ്യുക, പിന്നീട് ശസ്ത്രക്രിയയ്ക്ക് മെഷീനുകളില്ലാതെ ആവുക, അതിനെതിരെ ഒരു ഡോക്ടർ ഒരു പ്രസ്താവനയായിട്ട് വരിക, അത് അതിൻ്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആൾ അതിനെതിരെ പ്രസ്താവനകളുമായിട്ട് വരിക, അതൊക്കെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിജയങ്ങളല്ലേ.
അതെ, കാരണം മറ്റൊരു സംസ്ഥാനങ്ങളും മറ്റൊരു രാജ്യങ്ങളിലും കാണാത്ത മികച്ച രീതികളാണ് അല്ലെങ്കിൽ മികച്ച വിജയങ്ങളാണ് കേരളത്തിലെ.
മറ്റുള്ള സംസ്ഥാനങ്ങളുണ്ടോ ഇല്ലയോ എന്നല്ല, നമ്മൾ കേരളത്തിൻ്റെ ഇത്രയും നാളത്തെ ഒരു ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിലും മികച്ചൊരു ആരോഗ്യ മേഖല സംവിധാനങ്ങൾ കേരളത്തിൽ വേറെ ഉണ്ടായിട്ടില്ല. കാരണം അത്രത്തോളം വലിയ കാര്യങ്ങളാണ് ആരോഗ്യ മേഖലയിൽ നടക്കുന്നത്. അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വാർത്തകൾ കാണുന്ന ഇപ്പോൾ സർജറിക്കിടയ്ക്ക് അകത്ത് കുരുങ്ങി പോകുന്ന സാധനങ്ങൾ, അപ്പം അതേപോലെ തന്നെ കത്രിക ഇടയ്ക്ക് വെച്ച് വയറ്റിലകത്ത് ശസ്ത്രക്രിയ നടത്തിയപ്പോൾ അകത്ത് കത്രിക ആയിപ്പോയത്, ഇതെല്ലാം നമ്മുടെ കേരളത്തിലാണ്.
അതെ
പിന്നെ ലിഫ്റ്റിനകത്ത്, അതായത് ആശുപത്രി കെട്ടിടത്തിൻ്റെ ലിഫ്റ്റിനകത്തേക്ക് കയറുമ്പോൾ നേരെ ചെന്ന് ലിഫ്റ്റ് അടിച്ച് വീണ് ആള് മരിച്ചു പോകുന്ന കാര്യം, ഇതെല്ലാം പല ഹോസ്പിറ്റലും, കേരളത്തിലെ ഹോസ്പിറ്റലിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഇത്രത്തോളം വാർത്തകൾ കൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ളൊരു ആരോഗ്യ മേഖല കേരളത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. കാരണം ഇത് അടുപ്പിച്ചടുപ്പിച്ചാണ്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ എന്ന് പറഞ്ഞ അതേ കപ്പൽ തന്നെ അങ്ങോട്ടൊരാട്ടം ആടുമ്പോഴത്തേക്കും ഇങ്ങോട്ടാട്ടാൻ വേണ്ടിയിട്ട് അടുത്ത സാധനം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ദിനം പ്രതി അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കപ്പൽ ആടി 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 എവിടെയാണ് ഇപ്പോൾ ഈ കപ്പൽ നിൽക്കുന്നത് എന്ന് ആർക്കും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് ഓടിക്കുന്നത് ആരാണ്? വീണ ജോർജ് ആണോ അതോ പിണറായി വിജയനാണോ? അവിടെയും സംശയങ്ങളാണ്.
അതെ.
അവിടെ വീണ ജോർജ് പറയും പിണറായി സർക്കാരാണ് ഭരിക്കുന്നത്, സർക്കാർ സംവിധാനങ്ങളാണ് ഇതെല്ലാം കൊണ്ടുപോകുന്നത്, വീണ ജോർജിന്റെ സിസ്റ്റം തന്നെയാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ലാസ്റ്റ് വീണ ജോർജ് പറയും ഇത് സിസ്റ്റത്തിന്റെ കുഴപ്പമാണ്.
അതെ
ആരാണ് സിസ്റ്റം? അവിടെയാണ് ചോദ്യം, ആരാണ് സിസ്റ്റം?
ഇതിനു മുമ്പോട്ട് റിപ്പോർട്ട് ശേഖരിക്കാൻ പറഞ്ഞായിരുന്നു. ആ റിപ്പോർട്ട് എവിടെ കിട്ടിയെന്ന് ആർക്കെങ്കിലും അറിയാമോ? അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഹാരിസ് ഡോക്ടർ ഒരു പ്രസ്താവന ഉന്നയിച്ചിരുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ കൊണ്ടിട്ടുള്ള വിമർശനങ്ങളാണ്. അത് അവിടെ പോകുന്ന ഓരോ സാധാരണപ്പെട്ട ജനങ്ങളും അനുഭവിക്കുന്ന ദുരിതമാണ്. ആ ദുരിതം പറഞ്ഞതിന് ശേഷം വീണ ജോർജ് പത്രങ്ങളുടെ മാധ്യമങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഈ സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്, സിസ്റ്റത്തിലുള്ള ആളുകളുടെ പ്രശ്നമാണ്, ഇതിനെതിരെ ഞങ്ങൾ റിപ്പോർട്ട് ശേഖരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ്. ഈ റിപ്പോർട്ട് ശേഖരിച്ചിട്ട് എവിടെയാണ് ആ റിപ്പോർട്ടെന്ന് ആർക്കെങ്കിലും അറിയാമോ?
ഇല്ല.
ആ റിപ്പോർട്ട് പൂഴ്ത്തി എന്നുള്ള വാർത്തയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ആ റിപ്പോർട്ട് എങ്ങും എങ്ങും ഇല്ലാതെ പോയി. അപ്പോഴാണ് വീണ ജോർജ് പറയുന്നത് കേരളത്തിലെ ചില മാധ്യമങ്ങളുടെ അജണ്ടയാണ് തങ്ങൾ മോശം ആരോഗ്യ വകുപ്പാണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നുവെന്ന്.
അങ്ങനെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണെന്ന്.
അങ്ങനെ വരുത്തി തീർക്കുകയാണെങ്കിൽ ഈ ആശുപത്രി പൊളിഞ്ഞു വീണ ആള് മരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾ വരുത്തി തീർക്കുന്നതാണോ, അതോ ഇവിടുത്തെ മാധ്യമങ്ങൾ വരുത്തി തീർക്കുന്നതാണോ?
അതെ,
ശസ്ത്രക്രിയ നടത്തുമ്പോൾ അതിനകത്തേക്ക് സാധനങ്ങൾ, അതായത് കത്രികയും ബ്ലേഡും നൂലും ഒക്കെ അതിൻ്റെ അകത്ത് ഇരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങൾ ചെയ്യുന്നതാണോ?
അല്ല,
അല്ലല്ലോ. ഇതെല്ലാം ആ സിസ്റ്റത്തിന്റെ പിഴവുകൾ തന്നെയല്ലേ? അപ്പൊ ഈ സിസ്റ്റത്തെ പഴിച്ചു കഴിഞ്ഞാൽ തങ്ങളെ ഒരു ഗൂഢസംഘം ലക്ഷ്യമിട്ടിട്ടുണ്ട്, തങ്ങളെ തകർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾക്കെതിരെ വ്യാജ വാർത്ത ചമയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അല്ലെങ്കിൽ തങ്ങൾ ഏറ്റവും വലിയ ഏറ്റവും നല്ല സംഭവമാണ് ആരോഗ്യ മേഖല, അല്ലെങ്കിൽ ഏറ്റവും വലിയ ലോകത്തിലെ തന്നെ നമ്പർ 1 ആരോഗ്യ മേഖലയാണ് കേരളത്തിലെ എന്ന് വീണ ജോർജ് ഇത്ര ഉറപ്പോടൊന്നും പറയത്തില്ല.
കേരളം.
കാരണം അവർക്ക് ചിലപ്പോൾ ഗൂഢസംഘങ്ങളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടാവും.
അതെ
അതുകൊണ്ടല്ലേ ആശുപത്രി ഒരു ബോംബിട്ട് തകർത്തതിൻ്റെ ലക്ഷണമാണ് ആ ആശുപത്രി തകർന്നു പോകുന്നത്. അതേപോലെ തന്നെ ഈ ചില ഗൂഢസംഘങ്ങളായിരിക്കും ഈ ശസ്ത്രക്രിയ കഴിഞ്ഞിട്ട് ഈ കത്രികയും മറ്റു കാര്യങ്ങളുമൊക്കെ ഇതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കുന്നത്. അങ്ങനെയുള്ള ഗൂഢസംഘങ്ങൾ വീണ ജോർജിൻ്റെയും ഈ സർക്കാർ സംവിധാനത്തെ, ആരോഗ്യ വകുപ്പിനെയും മൊത്തത്തിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് വീണ ജോർജ് പറയുന്നത്, ചില ഗൂഢസംഘങ്ങൾ. ഇത് ചിലപ്പോൾ ചാനലുകാർ ഇത് ആ ന്യൂസിന് വേണ്ടിയിട്ട്, അല്ല, ചാനലുകാർക്ക് ന്യൂസ് കൊടുക്കാൻ വേണ്ടി ഈ ഗൂഢസംഘങ്ങൾ ചിലപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും.
അതെ, അവരുടെ ന്യൂസ്.
ഇതൊന്നും നമുക്ക് പറയാൻ കഴിയത്തില്ലെന്നേ. ഈ ഇലുമിനാറ്റിയൊക്കെ ഉള്ള കാലമാണ്, നമുക്ക് പറയാൻ കഴിയത്തില്ല ഇങ്ങനെയുള്ള ഗൂഢസംഘങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന്. അതൊക്കെ വീണ ജോർജ് പറയേണ്ട കാര്യങ്ങളാണ്.
പിന്നെ വീണ ജോർജ് പറയുന്നത് ഇവിടെ സ്വകാര്യ ഹോസ്പിറ്റലുകളാണ്, അല്ലെങ്കിൽ അവരുടെ നേട്ടത്തിന് വേണ്ടിയാണ് സർക്കാർ സംവിധാനങ്ങളെ അവരെ കരിവാരി തേക്കുന്നത് എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ് വീണ ജോർജ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന സ്വകാര്യ സംവിധാനങ്ങൾ ഇന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ കേരളത്തിലെ ജനതയുടെ അവസ്ഥ എന്തായിരിക്കും? എന്ത് ധൈര്യത്തിലാണ് സാധാരണപ്പെട്ട ജനങ്ങൾ ഗവൺമെന്റ് ആശുപത്രികളെ, ഈ പറഞ്ഞ സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഗവൺമെന്റ് ആശുപത്രികളിൽ പോകുന്നത് എന്നുള്ള ഏറ്റവും വലിയ ചോദ്യം തന്നെയാണ്.
ജനങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു. അവരുടെ കയ്യിൽ ഒരു രൂപ കാശ് പോലും എടുക്കാനില്ലാത്ത അവസ്ഥയായി. ആ അവസ്ഥയിൽ അവർക്ക് ജീവൻ പോയാലും ഇല്ലെങ്കിലും സർക്കാർ ആശുപത്രി മാത്രമേ ഉള്ളൂ. കാരണം അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പം സാധാരണപ്പെട്ട ജനങ്ങൾ എങ്ങനെ കൊടുക്കുന്ന ഈ പൈസ? അവരുടെ കയ്യിൽ പൈസ വേണ്ടേ? അപ്പൊ അവർക്ക് ഏറ്റവും എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവൻ പോയാലും കുഴപ്പമില്ല, സർക്കാർ ആശുപത്രി തന്നെയാണ് അഭയം. അപ്പം പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇനി എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ ചത്തുപോയാലും കുഴപ്പമില്ല, എന്നെ സർക്കാർ ആശുപത്രി കൊണ്ടുപോയാൽ മതി, ഒരു പ്രൈവറ്റ് ആശുപത്രിയിലും കൊണ്ടുവന്ന് കയറ്റരുതേ എന്ന് പറയുന്ന എത്ര പേരെ അറിയാമെന്നറിയാമോ? എന്ത് തന്നെയാണെങ്കിലും ഈ കേരള സർക്കാരിൻ്റെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് നമ്പർ 1 തന്നെയാണ്. ചില ഗൂഢസംഘങ്ങൾ ഇതിന് മേൽ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതിലും മികച്ചൊരു സംവിധാനം ഇനി ലോകത്ത് വേറെയില്ല.